എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം നാൽപ്പത്തിനാലാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. മഹിഷിയുടെ ദ്വിതീയ സ്വർഗാവേശം. നലമായി ഹേമാദ്രിയിൽ പരിചിൽ മേവീടുന്നോരുലകിന്നാഥൻ ഉള്ളിൽ നിലയായി വാണിടുമ്പോൾ ജലമിൽ പെരുകിയിടും തിരപോൽ മദഭാരം അകമേ തിരതല്ലും മദഭോഗിനിയാളാം മഹിഷി തരുണിതൻ ചരിതം ശേഷിച്ചതു മനിശം ചൊല്ലിയിടുന്നേനയ്യപ്പ ഭക്തന്മാരെ. കന്ദർപ്പാസ്ത്രങ്ങൾ മെയ്യിൽ മെല്ലവേ അല്ലാതുടൽ നല്ല പോലെല്ലാം ഏറ്റിട്ടും ഉന്മത്തയായിട്ടവൾ കന്ദർപ്പ വിനോദേന നാല നാഗലോകത്തിൽ നിന്നും കന്ദർപ്പോപമനാം സുന്ദര മഹിഷാന്വിതം കന്ദർപ്പകേളിയാടി കാന്താരെ വസിക്കുമ്പോൾ കണ്ണുനീർ വാർത്തും വീർത്തും ദൂതരായി കുറേ ദൈത്യർ പൊണ്ണിയെ കാൺമാൻ വന്നാർ അന്നൊരു കാലത്തിങ്കൽ. ദുർനയക്കാരാമവർ കാമലോലയായി മുന്നിൽ ദുർദയമേ ദുർനയമേറി ക്രീഡാലോലയായി വാണിടുന്ന ദുർനയക്കാരി ദൈത്യവീരയാം അവളോട് കണ്ണുനീർ പൊഴിച്ചേറ്റം ദീനരായി ചൊല്ലിയിടിനാർ. ദാനവശ്രേഷ്ഠേ നാഥേ, ദുർദയമെല്ലാം നീക്കി ദീനരാം തവകുലം പാലിച്ചു കൊള്ളേണമേ. ഞങ്ങൾ തൻ ഹതഭാഗ്യഹേതുവാലിപ്പോൾ ദേവി മന്നിങ്കൽ വസിച്ചിടുമെന്നതോർത്തിടുന്നേരം ഞങ്ങൾക്കുള്ളങ്ങൾ വെന്തു വെണ്ണീറാകുന്നു നാഥേ, ഞങ്ങളെ രക്ഷിച്ചാലും സ്വർഗത്തിൽ വസിച്ചാലും. മര്യാദ വിഹീനന്മാർ വാസവ പ്രഭൃതികൾ മര്യാദക്കാരി തവ മാനസം ഭ്രമിപ്പിപ്പാൻ ദുര്യോഗം ചെയ്യിടുന്നതോർത്തു കൊണ്ടാലും ദേവി. ദുര്യോഗാകൃതി പൂണ്ട മായാവി തന്നോടൊത്ത് ദുര്യോഗാൽ ചെയ്തിടുന്ന കാമാദി വിനോദങ്ങൾ ദുര്യോഗം തനുവംശമാകവേ ചമച്ചവ നിർവ്യാജമാകമകറ്റേണേ സത്വൃത്തേ മഹാറാണി. സന്താപഭരിതരാം ദാനവകുലങ്ങളെ സംക്രാന്താദികൾ നിത്യം ചോരണം ചെയ്തിടുന്നേ. സംക്രാന്തനാമം കൂടി പേടിയാം ഞങ്ങൾക്കയ്യോ, സന്താപം മൂലം ഞങ്ങൾക്കന്ധത്വം ഭവിക്കുന്നേ. ചക്രശാസത്താൽ ഞങ്ങൾ കാന്താരം പൂകിടുമ്പോൾ ശക്രനും സുധർമ്മയിൽ സൃകൃതം ചെയ്തിടുന്നേ. പാലാഴി കളഞ്ഞിടാൻ ഞങ്ങളും സുരന്മാരും വേലകൾ ചെയ്തെങ്കിലും ചേരാതെ വന്നു ഫലം. മേളമായി അമരന്മാരും അമൃതം ഭുജിച്ചപ്പോൾ താളമായി ഭവിച്ചിപ്പോൾ ജീവിതം ഞങ്ങൾക്കയ്യോ. വ്രീളാലോചനെ സുധാപാനത്താൽ സുരന്മാരും നീളവേ അമരത്വത്തിൽ മേളമായി രസിക്കുന്നേ. ഇന്നിപ്പോൾ ആഹവത്തിനെത്തിയിടും സുരരെങ്കിൽ വന്നു പോങ്കതി നമ്മൾക്ക് നമ്മൾക്ക് യമലോകം ചേർന്നിടുവാൻ നഷ്ടശക്തരായി സർവം നഷ്ടമായി ഭവിച്ചയ്യോ. കഷ്ടമാങ്കാലം വന്നാൽ യഷ്ടിത്വം പിടിപ്പതോ കഷ്ടകാലങ്ങൾ കണ്ട് കാമങ്ങൾ വെടിഞ്ഞിടൂ. ശിഷ്ടയാനാഥേ കാലം കഷ്ടിയെന്നോർക്കേണമേ.
ഇത്തരം സുരാരികൾ രോദനം ചെയ്യുന്നേരം മത്തഗാമിനിയേറ്റം ക്രുദ്ധരോഷയായപ്പോൾ ചിത്തമാരനെ ആട്ടി ദൂരെയോടിച്ചിട്ടവൾ പുഷ്ടമോദേന ചിത്തെ ചിന്തിച്ചാൾ വരബലം. ഒട്ടുമേ വൈകിടാതെ തന്നെ സമൂഹങ്ങൾ പെട്ടക സ്വരൂപങ്ങളായുള്ള മഹിഷി വ്യൂഹം രോമദ്വാരങ്ങൾ തോറും ജാതരാം ലക്ഷം ലക്ഷം കാനനമൃഗങ്ങളും പ്രീതരായി മുന്നിൽ വന്നാർ. സുന്ദര മഹിഷത്താൻ പ്രാണനെ ത്യജിച്ചുടൻ ചെന്നു ചേർന്നിതു നിജകാരണഭൂതങ്ങളിൽ. വേഗേന മഹിഷിയും മഹിഷീഗണങ്ങളും ദാനവസമേതരായി നാഗലോകത്തിൽ പുക്കാർ. എട്ടു ദിക്കുകൾ പൊട്ടുമട്ടഹാസങ്ങൾ കൂട്ടിയിട്ടെത്തിയാരവർ ദേവരാജന്റെ സുധർമ്മയിൽ. ഘോരമായി ഇടിനാദം ചെയ്തവൾ മഹേന്ദ്രനെ പോരിനായി വിളിച്ചുടൻ ഇത്തരം ചൊല്ലിയിടിനാൾ. ദുർമതേ ദുരാചാരേ, നീ എന്നെ വഞ്ചിച്ചിപ്പോൾ സമ്മോദമോട് നാഗലോകത്തിൽ വാഴുന്നതിൻ സമ്മാനം ഇപ്പോൾ തന്നെ തന്നിടും ധരിച്ചാലും. മുന്നം നീ അഹല്യാം താപസ താപസത്തരുണിയെ നിന്ദ്യമായി ശങ്കിച്ചിതൻ പാപവും ഇപ്പോൾ ശഠ തന്നിടും ഞാനെന്നതും കണ്ടുകൊൾ സുരാധിപ. വന്ധ്യയാം എന്നെ ഇപ്പോൾ നിന്ദിച്ചു വാഴുന്നതും സന്ദേഹമെന്നേ ഒട്ടും നന്നോതിയിടുന്നേൻ. വക്രബുദ്ധിയാ ശക്ര മുന്നമൻ പരാക്രമം ഒന്നു നീ അറിഞ്ഞത് മറന്നു വസിക്കയോ? നിന്നുടെ വംശത്തോടെ അന്നമായി എനിക്കിപ്പോൾ വന്നുകൊള്ളുവതും കാൺമാനായിതു കാലം ശക്ര. ദേവവാരണങ്ങളെ കീറിയിടും മഹാസിംഹനാരിയാമെന്നെ നിനക്കാപതോ തടുത്തിടാൻ. അല്ല, നീ തടുത്തിടില്ലെല്ലുകളെല്ലാം തവ നല്ല പോൽ പൊടിപ്പെടും പങ്കനാം സംക്രന്ദനാം. ഏറിയ കോപാഗ്നിയിൽ ജ്വലിക്കും മഹിഷിയോടേറ്റുടൻ ദേവന്മാരും ആഹവം തുടങ്ങിനാർ. ശക്രാദി പ്രമുഖന്മാർ വിക്രമം കൂട്ടിയിടിലും വക്രയാം മഹിഷിക്കുണ്ടോ വിക്രമം കുറഞ്ഞിടും. ദീനരായി രണേ കണ്ട വാനവന്മാരോടവൾ മാനമായി രണം ചെയ്താൽ നാൻമുഖ വരങ്ങളാൽ. താമസരഹിതമായി വിജയം വരിച്ചവൾ താമസേശ്വരി വീണ്ടും സുധർമ്മ പൂകീടിനാൾ. മുന്നേ മുന്നേ മുന്നേക്കാൾ വരിഷ്ഠയായി ഭരണം തുടർന്നവൾ ഭിന്നചിത്തരായി സുരർ കാനനം പൂകിടിനാർ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.